സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റും സംഘവും ചേർന്ന് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതായി പരാതി.
ചെപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിന് സമീപമുള്ള വടക്കേടത്ത് ചിറയിൽ വീട്ടിൽ ജോസഫിന്റെ ഒരേക്കർ കൃഷിഭൂമി പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ എഴുതി ചേർത്തെന്നാണ് ആരോപണം. തെക്കുംകര പഞ്ചായത്ത് president Sunilkumar, block panchayat vice president Sunilkumar, panchayat അംഗം ബീന കുര്യൻ, മുൻ മെമ്പർ രാജൻ കൊല്ലാറ എന്നിവർ ചേർന്നാണ് തന്റെ പേരിലുള്ള സ്ഥലം പഞ്ചായത്തിന്റേതാക്കി മാറ്റാൻ ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം. തങ്ങൾക്ക് അവകാശപ്പെട്ട വനഭൂമിയിൽപ്പെട്ട സ്ഥലമാണിത്. വനഭൂമിയിൽ പഞ്ചായത്തിന് ഒരധികാരവുമില്ലെന്നിരിക്കെ നിലവിലെ ഭൂമി തിരിമറി നടത്താനായാണ് സ്ഥലം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നതെന്ന് ജോസഫ് പറയുന്നു. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കോവിഡ് കാലത്ത് ഈ സ്ഥലത്ത് കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് പന്ത് കളിപ്പിച്ച് ഇവിടം കളിയിടമാക്കി മാറ്റാനുള്ള ശ്രമം നടന്നതായും വഴി അടച്ചുകെട്ടുകയും ജോസഫിന്റെ സ്ഥലത്തെ കൃഷി വെട്ടി നശിപ്പിച്ചതായും കുടുംബത്തെ ആക്രമിച്ചതായും പരാതിയുണ്ട്. സംഭവത്തിൽ പോലീസിട്ട എഫ്ഐആർ പാർട്ടി സ്വാധീനത്താൽ ഇല്ലാതാക്കാനും ശ്രമം നടത്തുകയാണെന്നും ഇതിൽ കളക്ടറോ ബന്ധപ്പെട്ട അധികാരികളോ അന്വേഷണം നടത്തണമെന്നും ജോസഫും ഭാര്യ മോളി, മകൻ ജോബി എന്നിവർ തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. TCV Thrissur.